പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമേ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാതവിചാരം ക്രമീകരിക്കുന്ന പരിശുദ്ധ സഭയും കൂദാശകളും എന്ന പരമ്പരയിൽ ഇന്ന് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ തുടർച്ചയാണ് നാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സുറിയാനി സഭയിൽ വിശുദ്ധ കുർബാനയുടെ അനുഷ്ഠാനം സംബന്ധിച്ച് പാരമ്പര്യങ്ങളും കാനൂനുകളും ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. തബലൈത്ത പലകയുടെ ഉപയോഗം അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. തബലൈത്ത പലക എന്ന് പറയുന്നത് സുറിയാനി സഭയുടെ ആരാധനാഘട്ടത്തിൽ മഹാവിശുദ്ധ സ്ഥലത്ത് വിശുദ്ധ ത്രോണോസിന്മേൽ വയ്ക്കുന്ന നിശ്ചിത അളവുകളുള്ള ഒരു പലകയാണ്. അത് കൂദാശ ചെയ്ത് മേൽപ്പട്ടക്കാരനാൽ ആരാധനയ്ക്കായിട്ട് ഒരുക്കി നമുക്ക് നൽകുന്നു. അതിന്മേലാണ് പൂജാപാത്രങ്ങളായിരിക്കുന്ന കാസായും പീലാസായും വയ്ക്കുന്നത്. വിശുദ്ധ തബലൈത്ത പലകയുണ്ടെങ്കിൽ ശുദ്ധീകരിക്കപ്പെട്ട ഏത് സ്ഥലത്തും ആരാധന നടത്തുവാൻ സുറിയാനി സഭയുടെ പാരമ്പര്യം അനുവദിക്കുന്നുണ്ട്. തബലത്ത ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ വിശുദ്ധ വേദപുസ്തകമോ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഒരു താളെങ്കിലുമോ വെച്ച് വിശുദ്ധ ബലിയർപ്പിക്കാമെന്നാണ് സഭയുടെ പാരമ്പര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തിൻ്റെ ഏതു ഭാഗത്താണെങ്കിലും നിങ്ങളിത് ചെയ്യുവിൻ എന്ന കർത്താവിൻ്റെ ദിവ്യമായ കൽപ്പന പാലിക്കുന്നതിനുള്ള സാധ്യത ഉറപ്പാക്കുന്നതിനാണ് ഈ ക്രമീകരണം പാരമ്പര്യമായി സഭ നമുക്ക് നൽകിയത്.
യുഗാന്ത്യ പ്രതീക്ഷ അഥവാ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ മഹത്വ പ്രത്യക്ഷത വിശുദ്ധ കുർബാനയിലൂടെ വ്യക്തമാക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷ അഥവാ ക്രിസ്തുവിനോടൊന്നിച്ചുള്ള ഒന്നിപ്പ് കാത്തിരിക്കുന്ന വിശ്വാസി അതിൻ്റെ മുന്നനുഭവമായി വിശുദ്ധ കുർബാനയിലൂടെ അനുഭവിച്ചറിയുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം പ്രാധാന്യം വിശുദ്ധ കുർബാനയ്ക്കുണ്ടെന്ന് അതിൽ സംബന്ധിക്കുന്ന നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം. പരിശുദ്ധ സുറിയാനി സഭയിൽ വിശുദ്ധ കുർബാനയുടെ അനുഷ്ഠാനം ഇന്നത്തെ രീതിയിൽ ക്രമാനുഗതമായി വളർന്ന് വികാസം പ്രാപിക്കുകയാണുണ്ടായത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ പഠനങ്ങൾ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഡേസായിലെ വിശുദ്ധ യാക്കോബ് ആരാധനാ പരിഷ്കാരങ്ങൾ വരുത്തിയതായി നമുക്ക് തെളിവുകളുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബർസ്ലീബി എന്ന പരിശുദ്ധ സഭയുടെ പിതാവ് വിശുദ്ധ കുർബാന അനുഷ്ഠാനത്തെ ഇന്നത്തെ രീതിയിലേക്ക് വളർത്തിയവരിൽ പ്രധാനിയാണ്. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അനേകം സിംബൽസ് അഥവാ പ്രതീകങ്ങൾ അതിന് ധാരാളം അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. വിശേഷിച്ച് യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ വിവിധ അംശങ്ങളെ ശ്രദ്ധാപൂർവം വിശുദ്ധ കുർബാനയിലൂടെ ചിട്ടപ്പെടുത്തി വളരെ മനോഹരമായി ചേർത്തിട്ടുണ്ട്. മനുഷ്യർ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് മാത്രമല്ല അർത്ഥമുള്ളത്, ഉപയോഗിക്കുന്നതായ പ്രതീകങ്ങൾക്കും അർത്ഥവും മൂല്യവും വ്യാപ്തിയുമുണ്ടെന്ന് പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നു. പ്രതീകങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ ഇന്ന് ധാരാളമായിട്ടുണ്ട്. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന വാക്കുകളുടെയും പ്രതീകങ്ങളുടെയും അർത്ഥം കാലാകാലങ്ങളിൽ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി പുരോഹിതനും അതുപോലെ തന്നെ വിശ്വാസികളുടെ സമൂഹവും എപ്രകാരം ഒരുങ്ങണമെന്നും വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന ദൈവിക ക്രിയകളിൽ നിഗൂഢമായിരിക്കുന്ന അർത്ഥങ്ങളും ഉപകരണങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആഴമേറിയ ആശയങ്ങളും നാം നന്നായി ഗ്രഹിച്ചെങ്കിൽ മാത്രമേ വിശുദ്ധ കുർബാന നമുക്ക് അർത്ഥപൂർണവും അനുഭവവേദ്യവുമായി തീരുകയുള്ളൂ.
വിശുദ്ധ മദ്ബഹായെ മറയ്ക്കുന്ന തിരശീലയ്ക്കുള്ളിൽ നടത്തുന്ന രഹസ്യ ശുശ്രൂഷകൾ മുതൽ പരസ്യ ശുശ്രൂഷകളുടെ അവസാനം വരെയുള്ള ഓരോ ഭാഗവും നിരന്തരമായി മനസ്സിലാക്കുകയും പഠിക്കുകയും മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യുമ്പോൾ മാത്രമേ വിശുദ്ധ കുർബാന അതർഹിക്കുന്ന രീതിയിൽ നമുക്ക് ആസ്വദിക്കാനും അനുഭവവേദ്യമാക്കുവാനും കഴിയുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കി വിശുദ്ധ കുർബാനയെക്കുറിച്ച് നന്നായി പഠിക്കേണ്ടതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അതുവരെയും പരമകാരുണ്യവനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Yamod Rahmek Hoyarno Ihidoyo Alo Daski Hauba Vashe Usora Ruselai Sofo Dakyo Halelai Devoye Daina Boye Lobo Hubodoyoludo Yamod Rahmek Hoyarno Ihidoyo Alo Daski Hauba Vashe Usora Ruselai Sofo Dakyo Halelai Devoye Daina Boye.